ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാ shalom tv പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, നീതി മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും യാത്ര ചെയ്യുന്നത്. നമ്മുടെയൊക്കെ ജീവിത വഴിത്താരകളിൽ നീതി നിഷേധിക്കപ്പെട്ട, നീതി ലഭിക്കാതെ പോയ എത്രയോ വ്യക്തികളെയും സമൂഹങ്ങളെയുമാണ് നമ്മളൊക്കെ കണ്ടുമുട്ടിയിട്ടുള്ളത്. bible നമ്മളെ പഠിപ്പിക്കുന്ന നീതിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. പഴയ നിയമം നമ്മൾ വായിക്കുമ്പം, പ്രത്യേകിച്ച് പുറപ്പാട് പുസ്തകങ്ങൾ വായിക്കുമ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു നീതിയും നീതിമാന്മാരുമുണ്ട്. ഇതാ പഴയ നിയമത്തിലെ നീതി വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. അതായത് ഒരു വ്യക്തി എന്നോടൊരു തിന്മ ചെയ്താൽ അതേ അളവിൽ ആ വ്യക്തിക്ക് തിരികെ കൊടുക്കുക. ഇതാണ് പഴയ നിയമത്തിലെ നീതി എന്ന് പറയുന്നത്. ഒരാളിപ്പോൾ എൻ്റെ കരണത്തടിച്ചാൽ പറ്റുമെങ്കിൽ അയാളുടെ കരണത്ത് തന്നെ അടിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതാണ് പഴയ നിയമത്തിലെ നീതി എന്ന് പറയുന്നത്, പകരത്തിന് പകരം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പം, സുവിശേഷത്തിൻ്റെ താളുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പം ക്രിസ്തു നമ്മളെ പരിചയപ്പെടുത്തുന്ന ഒരു നീതിയും ഒരു നീതിമാനുമുണ്ട്. അതേക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. പുതിയ നിയമനീതി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഇന്ന് ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന നീതി, നമ്മൾ ഓരോരുത്തരും ആയിത്തീരേണ്ട വ്യക്തിത്വം, അതാണ് പുതിയ നിയമത്തിലെ നീതിമാൻ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പം ഇതാ പുതിയ നിയമത്തിൽ ക്രിസ്തു നമ്മളെ പരിചയപ്പെടുത്തുന്ന ഒരു നീതിമാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ വചനം ഇപ്രകാരമാണ് പറയുന്നത്: യേശു ക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു.
അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകിയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പുതിയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ പുതിയ നിയമത്തിലെ നീതിമാനെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടാനുള്ള അവസരം ദൈവം ഒരുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജോസഫ്, നമുക്കറിയാം, യഹൂദ പാരമ്പര്യത്തിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഒരു പെൺകുട്ടി ഇതാ ഭർത്താവുമായി സഹവസിക്കുന്നതിന് മുമ്പ് ഗർഭിണിയായി കാണപ്പെട്ടാൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നുള്ള ഒരു നിയമമിരിക്കുന്ന കാലഘട്ടമാണ്. പ്രിയപ്പെട്ടവർ, ഈ അവസരത്തിൽ ജോസഫിനോട് വന്ന് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി ഇതാ ഗർഭിണിയാണ്, അതും പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാണെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ കാലഘട്ടത്തിൽ ഒരു ചെറുപ്പക്കാരനോട് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാണെന്ന് പറഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? ചരിത്രത്തിൽ ഇന്നേ വരെ പരിശുദ്ധാത്മാവിനാൽ ആരും ഗർഭം ധരിക്കപ്പെട്ടതായി കേട്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ അവസരത്തിൽ ഇതാ ജോസഫ് എടുക്കുന്ന തീരുമാനം. ജോസഫിന് മുമ്പിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, ജോസഫിന് വേണമെങ്കിൽ മറിയത്തെ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ വേണ്ടി വിട്ടുകൊടുക്കാം. അല്ലെങ്കിൽ മറിയത്തിൻ്റെ കുറ്റമേറ്റെടുത്ത് ജോസഫിന് എന്ത് ചെയ്യാം? രഹസ്യമായി അവളെ ഉപേക്ഷിക്കാം. രഹസ്യമായി ഉപേക്ഷിച്ചാലുള്ള പ്രത്യേകത, മറിയത്തിന് ഇതാ ഗർഭം സമ്മാനിച്ചിട്ട് അവൻ അവളെ ഉപേക്ഷിച്ചു പോയെന്ന് ലോകം വിചാരിക്കും. അതായത് മറിയത്തിൻ്റെ കുറ്റം സ്വയം ഏറ്റെടുത്ത് മറിയത്തെ നിരപരാധിയാക്കുക. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ഏറ്റെടുത്ത് അവരെ കുറ്റവിമുക്തരാക്കുന്ന വ്യക്തിക്ക് പറയുന്ന പേരാണ് നീതിമാനെന്ന്. പുതിയ നിയമം പരിചയപ്പെടുത്തുന്ന നീതിമാൻ മറ്റുള്ളവരുടെ തെറ്റുകൾ, മറ്റുള്ളവരുടെ വീഴ്ചകൾ സ്വയം ഏറ്റെടുത്ത് അവരെ ഇതാ സ്വതന്ത്രരാക്കുക, ലോകത്തിൻ്റെ മുമ്പിൽ അവരെ വെറുതെ വിടുക. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾക്ക് പറയുന്ന പേരാണ് പുതിയ നിയമത്തിൽ നീതിമാനെന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നു നമ്മൾ പുതിയ നിയമത്തിലെ ഒരു നീതിമാനായി ജീവിക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ വിശുദ്ധരുടെ ചരിത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ പ്രത്യേകിച്ച് മാക്സിമില്യൻ കോൾബെ എന്ന് പറയുന്നൊരു വിശുദ്ധൻ, ഈ വിശുദ്ധൻ തൻ്റെ സഹതടവുകാരനായി കഴിഞ്ഞ വ്യക്തിക്ക് വേണ്ടി ആ വ്യക്തിയുടെ കുറ്റങ്ങൾ സ്വന്തം തോളിൽ ഏറ്റെടുത്ത് ആ വ്യക്തിക്ക് വേണ്ടി ബലിയായി തീർന്ന ഒരു ആ വിശുദ്ധനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒത്തിരിയൊന്നും ദൂരേക്ക് പോകേണ്ട കാര്യമില്ല. കൊറോണ കാലഘട്ടത്തിൽ പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയുമൊക്കെ നമ്മൾ വായിച്ച ഒരു വാർത്തയാണ് ഇറ്റലിയിലെ ഒരു വൃദ്ധനായ വൈദികൻ്റെ ഒരു സംഭവം. ആ സംഭവം ഇങ്ങനെയാണ്. ഇറ്റലിയിൽ കൊറോണ ബാധിച്ച് വൃദ്ധനായ ഒരു വൈദികൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഹോസ്പിറ്റലിൽ ശ്വാസം കിട്ടാതെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ അദ്ദേഹം ശ്വസിച്ചുകൊണ്ടിരിക്കുമ്പം, നമുക്കറിയാം കൊറോണ കാലഘട്ടത്ത് ഇറ്റലിയിൽ അനേകം രോഗികളാണ് കൊറോണ ബാധിച്ച് ഹോസ്പിറ്റലുകളിൽ ഇത് അവസരമില്ലാതെ ഇതാ തെരുവുകളിൽ കിടക്കുന്നത് നമ്മൾ കണ്ടത്. ആവശ്യത്തിന് വെന്റിലേറ്ററുകൾ പോലും ആ രാജ്യത്ത് രോഗികൾക്ക് എത്തിച്ചു കൊടുക്കാനില്ലാത്ത ഒരു സാഹചര്യം. അങ്ങനെ വൃദ്ധനായ ഈ വൈദികൻ വൈദികനാണെന്നുള്ള ഒരു പരിഗണനയിൽ ഹോസ്പിറ്റൽ അധികൃതർ ഇദ്ദേഹത്തിന് വെന്റിലേറ്റർ കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഈ വെന്റിലേറ്റർ വെച്ച് ഇദ്ദേഹം ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഇദ്ദേഹം നോക്കുമ്പോൾ തൻ്റെ തൊട്ടടുത്ത ബെഡിൽ ചെറുപ്പക്കാരനായ ഒരു വ്യക്തി കൊറോണ ബാധിച്ച് ഇതാ ശ്വാസം കിട്ടാതെ പിടയുന്ന ഒരു കാഴ്ച ഇദ്ദേഹം കാണുന്നത്. പ്രിയപ്പെട്ടവർ, ഈ വൈദികൻ ചിന്തിച്ചു, തൻ്റെ ജീവിതത്തിൻ്റെ ഇത് പകുതിയിലധികവും പിന്നിട്ട് തനിക്ക് ദൈവമേൽപ്പിച്ച ജോലികളെല്ലാം പൂർത്തിയാക്കി ജീവിതത്തിൻ്റെ സായാഹ്നത്തിലേക്ക് അടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ. എന്നാൽ തൻ്റെ തൊട്ടടുത്ത ബെഡിൽ കിടക്കുന്ന യുവാവെന്ന് പറയുന്നത് അവൻ ജീവിതം ആരംഭിച്ചിട്ടേയുള്ളൂ. അവനിനിയും എന്തുമാത്രം സ്വപ്നങ്ങളാണുള്ളത് ജീവിതത്തെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച് അവൻ എന്തുമാത്രം ചിന്തകളും പദ്ധതികളുമാണുള്ളത്. ഒരുപക്ഷേ ദൈവം ഇവനിലൂടെ ഈ ലോകത്തിൽ ചെയ്യാനിരിക്കുന്ന എന്തുമാത്രം നന്മകളാണുള്ളത്. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന ഡോക്ടേഴ്സിനോടും നേഴ്സുമാരോടും ആ വൈദികൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾ നൽകിയിരിക്കുന്ന ഈ വെന്റിലേറ്റർ എടുത്ത് എൻ്റെ അപ്പുറത്തെ ബെഡിൽ കിടക്കുന്ന ആ ചെറുപ്പക്കാരന് കൊടുക്കുക, അവൻ ശ്വസിക്കട്ടെ, അവൻ ശ്വസിക്കട്ടെ. അങ്ങനെ ഇതാ പ്രിയപ്പെട്ടവരെ, ഈ ഡോക്ടേഴ്സും നേഴ്സുമാരുമെല്ലാം ഈ വൃദ്ധനായ വൈദികനിൽ നിന്ന് വെന്റിലേറ്റർ വേർപെടുത്തി ഇത് ശ്വാസം കിട്ടാതെ പിടയുന്ന ഈ ചെറുപ്പക്കാരനായ വ്യക്തിക്ക് ഈ വെന്റിലേറ്റർ കൊടുത്തു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഈ വൈദികൻ ശ്വാസം കിട്ടാതെ പിടഞ്ഞ് മരിച്ചു. കണ്ടോ പ്രിയപ്പെട്ടവരെ, തൻ്റെ ജീവിതത്തെ ഗൗനിക്കാതെ മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിനു വേണ്ടി അവൻ്റെ പ്രതീക്ഷകൾക്ക് ഇന്ധനമായി തീർന്നുകൊണ്ട് അവൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിക്കൊണ്ട് ഇതാ സ്വന്തം ജീവിതം ബലിയായി കൊടുത്ത ഒരു വൈദികൻ. പ്രിയപ്പെട്ടവരെ, ഇതാണ് പുതിയ നിയമം നമ്മളെ പഠിപ്പിക്കുന്ന നീതി എന്ന് പറയുന്നത്. എൻ്റെ ജീവനും എൻ്റെ ജീവിതവും മറന്ന് എൻ്റെ സ്വപ്നങ്ങൾ മാറ്റിവെച്ച് മറ്റൊരുവന് വേണ്ടി ജീവിതം വിട്ടുകൊടുക്കുക.
അവനെ സ്വതന്ത്രനാക്കുക, അവൻ്റെ തെറ്റുകൾ ഏറ്റെടുത്ത് അവനെ സ്വതന്ത്രനാക്കുക. ഇതാണ് പുതിയ നിയമം നമ്മളെ പഠിപ്പിക്കുന്ന നീതിമാനെന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ക്രിസ്തു കുരിശിൽ കാണിച്ചു തന്നത്. ഈ ഭൂമിയിൽ ഇന്നുവരെ ജനിച്ചിട്ടുള്ള ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും ഇനി ഈ ഭൂമിയിൽ ജനിക്കാനിരിക്കുന്ന മുഴുവൻ വ്യക്തികളുടെയും പാപങ്ങളും ബലഹീനതകളും അവൻ്റെ വീഴ്ചകളും സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ കുരിശിൽ ലോകത്തിനു വേണ്ടി മുഴുവൻ ബലിയായി തീർന്ന ഒരു ക്രിസ്തു, ഒരു ദൈവം നമുക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ നീതിയുടെ പൂർണ്ണത വെളിപ്പെടുന്നത് കാൽവരി കുരിശിലാണ്. ആ നീതിയുടെ പൂർണ്ണത വെളിപ്പെട്ട് കിടക്കുന്നത് കാൽവരി കുരിശിലാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ നീതി എന്ന് പറയുന്നത് കുരിശിൽ വെളിപ്പെട്ട ഒരു സത്യമാണ്. അതുകൊണ്ട് ഈ വഴിയിലൂടെ യാത്ര ചെയ്യേണ്ടവരാണ്, ക്രിസ്തു കാണിച്ചു തന്ന ഈ നീതിയുടെ വഴിയിലൂടെ യാത്ര ചെയ്യേണ്ടവരാണ് നമ്മൾ. ഇതുകൊണ്ടാണ് അവിടുന്ന് നമ്മളോട് പറയുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാണ്. ക്രിസ്തു കാണിച്ചു തന്ന ഈ നീതിയുടെ വഴിയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഈ പുതിയ നിയമത്തിലേക്ക് നോക്കുമ്പം ഇനിയും അനേകം നീതിമാന്മാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, യേശു ക്രിസ്തു ജനിച്ചത് നീതിയുള്ള ഒരപ്പനും നീതിയുള്ള ഒരമ്മയിൽ അമ്മയിൽ നിന്നുമാണ്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പം യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഇതാ കാനായിലെ കല്യാണ വീട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ഇന്ന് നാട്ടിൽ ഒരു കല്യാണ വീട്ടിലെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ എന്തുമാത്രം അതിഥികളെ വിളിക്കാറുണ്ട്. നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ടവർ, ഒരുപക്ഷെ സമൂഹത്തിൽ പ്രമുഖരായിട്ടുള്ളവർ, അങ്ങനെയുള്ള അനേക വ്യക്തിത്വങ്ങളെ നമ്മളൊരു വിവാഹ വിരുന്നിലേക്ക് ക്ഷണിക്കാറുണ്ട്. അങ്ങനെ ക്ഷണിക്കപ്പെട്ട് വരുന്ന അതിഥികൾക്ക് കൊടുക്കാൻ ഭക്ഷണം തികയാതെ വന്നാലുള്ളൊരവസ്ഥ. യഹൂദ പാരമ്പര്യത്തിൽ അവരുടെ വിവാഹ വിരുന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാനീയമാണ് വീഞ്ഞെന്ന് പറയുന്നത്. വീഞ്ഞ് തീർന്നു പോകുക എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ആ കുടുംബം മുഴുവൻ ക്ഷണിക്കപ്പെട്ടവരുടെ മുമ്പിൽ തലകുനിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യം, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മുടെയൊക്കെ വിവാഹ വിരുന്നിൽ ചിക്കൻ ബിരിയാണി തീർന്നു പോവുക എന്നൊക്കെ പറയുന്നതിന് തുല്യമാണ് പ്രിയപ്പെട്ടവരെ ഇതാ ആ യഹൂദ നാട്ടിൽ വീഞ്ഞ് തീർന്നു പോവുക എന്ന് പറയുന്നത്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാനീയം. ഇതങ്ങനെ ആ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നു പോയി. ഒരുപക്ഷെ ക്ഷണിക്കപ്പെട്ടവരുടെ എല്ലാം മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ, ബന്ധുക്കളുടെ മുമ്പിൽ അവർ അപമാനിതരായി തീരേണ്ടതാണ്. എന്നാൽ വചനത്തിൽ പറയുന്ന ഇങ്ങനെയാണ്, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മ ആ വീട്ടിലുണ്ടായിരുന്നു. ഒരുപക്ഷെ പരിശുദ്ധ അമ്മയ്ക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഇത് നമ്മുടെ കാര്യമല്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ കാര്യമല്ലല്ലോ, ഇത് ആ വീട്ടുകാരുടെ കാര്യം, അവർ കൈകാര്യം ചെയ്യട്ടെ എന്ന് വേണമെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്ക് ചിന്തിച്ച് മാറി നിൽക്കാമായിരുന്ന ഒരു സാഹചര്യം നമ്മളെയൊക്കെ പോലെ.
എന്നാൽ പല അമ്മ ചെയ്യുന്നത് ആ വീട്ടുകാർക്ക് ഒരു കുറവുണ്ടാകാതെ, സമൂഹത്തിൻ്റെ മുമ്പിൽ അവരെ ഇതാ നാണം കെടുത്താതെ, ഇതാ തൻ്റെ പുത്രൻ അത്ഭുതം പ്രവർത്തിക്കാൻ സമയമായിരുന്നില്ല എന്ന് അവൾക്കറിയാമായിരുന്നിട്ട് കൂടിയും ഇതാ ആ വീട്ടുകാരെ പ്രതി ലോകത്തിൻ്റെ മുമ്പിൽ അവരെ മാനം കെടുത്താതെ ഇതാ അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കാൻ ക്രിസ്തുവിനോട് അമ്മ നിർബന്ധിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, അങ്ങനെ ആ കുടുംബത്തെ സ്വതന്ത്രമാക്കുന്ന, ആ കുടുംബത്തെ ലോകത്തിൻ്റെ മുമ്പിൽ പ്രിയപ്പെട്ടവരെ അവരുടെ അഭിമാനം തകരാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു നീതിയുള്ളൊരു വ്യക്തിത്വം പരിശുദ്ധ അമ്മയിലൂടെ വെളിപ്പെടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യേശു ക്രിസ്തു ജനിച്ചത് നീതിയുള്ള ഒരപ്പനിൽ നിന്നും നീതിയുള്ള ഒരമ്മയിൽ നിന്നുമാണെന്ന് പറഞ്ഞത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് കുരിശിൽ നീതിയുടെ മുഴുവൻ പൂർണ്ണത വെളിപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, ഇതാ യഥാർത്ഥത്തിൽ ഇതാ ദൈവം നമ്മൾ ആഗ്രഹിക്കുന്ന നീതി എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും ഏറ്റെടുത്ത് അവരെ സ്വതന്ത്രരാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ദൈവം ഈ ഭൂമിയിൽ ഒരു വ്യക്തിയോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊരു നീതിമാനോടാണ്. പ്രിയപ്പെട്ടവരെ, നീതിയുള്ളൊരു വ്യക്തിയോട് മാത്രമേ ദൈവത്തിന് സംസാരിക്കാനുള്ളൂ. പ്രത്യേകിച്ച് നമ്മളുടെയൊക്കെ പ്രാർത്ഥനകൾ ഇന്ന് പലപ്പോഴും എൻ്റെയും നിങ്ങളുടെയുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാവുകയാണ്. എൻ്റെ മക്കളുടെ വിവാഹം നടക്കണം, എനിക്ക് ജോലി ലഭിക്കണം, എനിക്കൊരു വീട് ലഭിക്കണം, എനിക്ക് സമ്പത്തുണ്ടാകണം, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വിസ ലഭിക്കണം. പ്രിയപ്പെട്ടവരെങ്ങനെ നമ്മളുടെ ആവശ്യങ്ങളിലും നമ്മുടെ കുടുംബത്തിലും ചുറ്റിപ്പറ്റി മാത്രം നമ്മളുടെ പ്രാർത്ഥനകൾ പരിമിതപ്പെട്ടു പോവുകയാണ്. എന്നാൽ നീതിമാൻ്റെ ചിന്ത എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, അവൻ അവനെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, ലോകത്തെക്കുറിച്ച്, തൻ്റെ ചുറ്റുപാടുമുള്ള തകർന്നു പോയവരെക്കുറിച്ച്, ദരിദ്രരെക്കുറിച്ച്, അങ്ങനെയുള്ളവരെക്കുറിച്ചാണ് ഒരു നീതിയുള്ള വ്യക്തി ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, തനിക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയോട് ദൈവത്തിന് സംസാരിക്കാൻ ഒന്നുമില്ല. കാരണം യേശു ക്രിസ്തു ജനിച്ചപ്പം മാലാഖ പറഞ്ഞൊരു വാക്കുണ്ട്, സകല ജനത്തിനുമുണ്ടാകാനുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ക്രിസ്തുവിൻ്റെ ജനനവും ക്രിസ്തുവിൻ്റെ കുരിശുമരണവും ക്രിസ്തുവിൻ്റെ ഉത്ഥാനവും ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ വചനങ്ങളും സഭയിലൂടെ നൽകിയിരിക്കുന്ന കൂദാശകളുമെല്ലാം ഇത് ലോകത്തിനു വേണ്ടി മുഴുവനുള്ളതാണ്. അതുകൊണ്ട് വിശാലമായ കാഴ്ചപ്പാടോടെ ലോകത്തെ മുഴുവൻ നോക്കിക്കാണുന്ന ഒരു വ്യക്തി വ്യക്തിയോട് മാത്രമേ ക്രിസ്തുവിന് എന്തെങ്കിലും സംസാരിക്കാനുള്ളൂ. അല്ലാതെ എനിക്ക് വേണം, എനിക്ക് മാത്രം ലഭിക്കണമെന്ന് സ്വാർത്ഥമായ ചിന്തയുമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയോട് ദൈവത്തിനൊന്നും സംസാരിക്കാനില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ദൈവസ്വരം കേൾക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നീതിമാനോടാണ്. കാരണം നീതിമാൻ്റെ ചിന്ത, എന്നും മറ്റുള്ളവരെക്കുറിച്ചാണ്, എന്നും മറ്റുള്ളവരെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം യൗസേപ്പ് പിതാവിനെക്കുറിച്ച് നമ്മൾ ഞാൻ പറഞ്ഞു. യൗസേപ്പ് പിതാവിൻ്റെ ചിന്ത മുഴുവൻ പരിശുദ്ധ അമ്മയെ എങ്ങനെ കുറ്റവിമുക്തിയാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മയെ എങ്ങനെ കുറ്റവിമുക്തിയാക്കാം, അവളെ എങ്ങനെ സ്വതന്ത്രയാക്കാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ചിന്തിച്ചത് കാനായിലെ കല്യാണ വീട്ടിൽ എങ്ങനെ ആ കുടുംബത്തെ നാണക്കേടിൽ നിന്ന് രക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്. മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഇന്ന് കുടുംബ ജീവിതങ്ങളിലേക്ക് നോക്കുമ്പം പ്രിയപ്പെട്ടവരെ, ഭാര്യയുടെ ഒരു തെറ്റിനെ ഏറ്റെടുക്കാൻ ഭർത്താവിന് ഇതാ പലപ്പോഴും സാധിക്കുന്നില്ല. കുടുംബജീവിതത്തിൽ പല പ്രതിസന്ധികളും വരുമ്പം കാണാനായിട്ട് സാധിക്കും, എല്ലാ പ്രതിസന്ധികളുടെയും വഴക്കുകളുടെയും ഏറ്റവും അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത് ഒരു തെറ്റിനെ ഏറ്റെടുക്കാനായിട്ട് ധൈര്യമില്ല എന്നുള്ളതാണ്. ഒരു തെറ്റിനെ ഏറ്റെടുക്കാൻ കാരണം ഭർത്താവ് ചിന്തിക്കും, ഞാൻ ആ തെറ്റ് സമ്മതിച്ചാൽ ഞാൻ എൻ്റെ ഭാര്യയുടെ മുമ്പിൽ ചെറുതായി പോകും. ഭാര്യ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ഞാനാണ് ചെയ്തതെന്ന് സമ്മതിച്ചാൽ ഞാൻ എന്നും ഇദ്ദേഹത്തിൻ്റെ ഒരു അടിമയായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന ഈ സമൂഹത്തിൽ ദൈവിക നീതി എങ്ങനെയാണ് വെളിപ്പെടുത്തുക? അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുകയും പഴിചാരുകയും ചെയ്യുന്ന ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് ദൈവത്തിന് ദൈവത്തിൻ്റെ നീതി പ്രകടമാക്കാനായിട്ട് സാധിക്കുക? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നീതിരഹിതരായി ജീവിക്കുന്ന അനേകം കുടുംബ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുപാടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്കറിയാം, പഴയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇതാ ആദമും ഹവ്വയും ആദത്തെ സൃഷ്ടിച്ച് അതിനുശേഷം ഹവ്വയെ സൃഷ്ടിച്ചിട്ട് ആദത്തിൻ്റെ മുമ്പിൽ കൊണ്ടുനിന്ന് നിർത്തുമ്പം ആദം പറയുന്ന ആദ്യത്തെ വാക്ക് ഇങ്ങനെയാണ്, എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥി. എന്നാൽ ഹവ്വ പഴം പറിച്ചു, ആദം അത് ഭക്ഷിച്ചു. പ്രിയപ്പെട്ടവരെ, തെറ്റ് ചെയ്ത അവരുടെ മധ്യത്തിലേക്ക് ദൈവം വന്നിട്ട് ആദത്തോട് ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് ആ പഴം തിന്നതെന്ന് ചോദിക്കുമ്പം ആദം പറയുന്നത്, നീ എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ അത് തന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, കുറ്റം മറ്റൊരാളുടെ തലയിലേക്ക് കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ തിരിച്ചറിയണം, പുതിയ നിയമത്തിലേക്ക് വരുമ്പം പുതിയ നിയമത്തിൻ്റെ ആദ്യത്തെ പുസ്തകത്തിൽ, പഴയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകത്തിൽ ഇത് നമ്മൾ കുറ്റത്തെ ഏറ്റെടുക്കാൻ മടിക്കുന്ന, തെറ്റുകളെ ഏറ്റെടുക്കാൻ മടിക്കുന്ന ഒരു കുടുംബത്തെയാണ് കാണുന്നതെങ്കിൽ, പുതിയ നിയമത്തിൻ്റെ ആദ്യത്തെ പുസ്തകത്തിൽ ഇതാ തെറ്റുകൾ, മറ്റൊരാളുടെ തെറ്റുകൾ ഏറ്റെടുക്കാൻ മത്സരിക്കുന്ന ഒരു കുടുംബത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കുടുംബജീവിതമെന്ന് പറയുന്നത് പരസ്പരം തെറ്റുകൾ ഏറ്റെടുത്ത് മറ്റൊരു വ്യക്തിയെ സ്വതന്ത്രമാക്കുന്ന ഒരു കൃപയിലേക്ക് വളരുന്നതായിരിക്കണം. അവിടെ മാത്രമേ ദൈവത്തിൻ്റെ നീതി പ്രവർത്തിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അവിടെ മാത്രമേ ദൈവം നൽകുന്ന സമാധാനം നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ഒരു വലിയ സമാധാനത്തിലേക്കാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്.
ഞാൻ ചുരുക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ചാണ്. പഴയ നിയമത്തിലെ നീതി കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്നുള്ളതാണെങ്കിൽ, ഏത് പ്രവൃത്തി മറ്റൊരാൾ എനിക്കെതിരെ ചെയ്യുന്നോ അതേ അളവിൽ അയാൾക്ക് തിരികെ കൊടുക്കുക എന്നുള്ളതാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിൽ മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റെടുത്ത് ആ വ്യക്തിയെ സ്വതന്ത്രമാക്കുന്നതാണ് പുതിയ നിയമത്തിലെ നീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു ദൈവകൃപയിലേക്ക് വളരാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വഴിത്താരയിലൂടെ സഞ്ചരിക്കാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. കാൽവരി കുരിശിൽ വെളിപ്പെട്ട് കിടക്കുന്നതും ദൈവിക നീതിയുടെ പൂർണ്ണതയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മളുടെ ബന്ധങ്ങളിൽ, സമൂഹവുമായിട്ടുള്ള ബന്ധങ്ങളിൽ, കുടുംബജീവിതങ്ങളിൽ എല്ലാം ഈ ദൈവിക നീതിയെ പ്രാവർത്തികമാക്കുന്ന ഒരു നീതിമാനായി തീരാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
Bakulo aravo Tebaduhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.